അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ എടവണ്ണ പത്തപ്പിരിയത്തുള്ള നിലമ്പൂർ എംപോറിയം ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ ഒരു കസിന്റെ ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും എൻ്റെ വക എന്തെങ്കിലും ഒരു ഫർണിച്ചർ ചെറുതെന്തെങ്കിലും കൊടുക്കണം വിചാരിച്ചു. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഭയങ്കര ഓഫർ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ് ഓഫർ നമുക്ക് കാണും ചെയ്യാം, അതുപോലെ എനിക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്തായാലും നമുക്ക് കയറി വെക്കാം. കമോൺ. 20,000 രൂപയുടെ സോഫ സെറ്റ് നമുക്കിപ്പോൾ കിട്ടുന്നത് വെറും 15,900 രൂപക്കാണ് കേട്ടോ. അപ്പം മക്കളിതാ പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്ന ഈ ഒരു സോഫ സെറ്റിന് നമുക്കിപ്പോൾ കിട്ടുന്നത് 23,900 രൂപക്കാണ് കേട്ടോ. വേറെ എവിടെയും കിട്ടില്ല ഇത്ര ഓഫറിൽ. നമ്മുടെ നിലമ്പൂർ എംപോറിയത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫറൊക്കെ കിട്ടുള്ളൂ. പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്ന ഈ സോഫ സെറ്റ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് 19,900 രൂപക്കാണ് കേട്ടോ. നല്ല കിഡിലൻ കളേഴ്സിലുള്ള സോഫ സെറ്റ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. ഇവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9,900 രൂപക്കാണ് കേട്ടോ. അതായി കാണുന്നതൊക്കെ നമുക്ക് 9,900-ന് ഈ സോഫ സെറ്റൊക്കെ നമുക്ക് കിട്ടും. സിഗ്സാഗ് സ്പ്രിങ്ങിൽ വരുന്ന സോഫ സെറ്റിന് 40,000 രൂപ വില വരുന്ന ഈ സോഫ സെറ്റിന് ഇപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 29,900 രൂപക്ക് മാത്രം. മാത്രമല്ല ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല സ്റ്റോറിങ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചാർജ് പോക്കറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് കോഫി കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 3 സീറ്റ് സോഫക്ക് വെറും 5,900 രൂപയുള്ളൂ കേട്ടോ.
മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിലാണ് നമുക്ക് സോഫ സെറ്റുകളൊക്കെ നിലമ്പൂർ എംപോറിയത്തിൽ കിട്ടുക.
അപ്പോൾ നമുക്ക് ക്യൂൻ സൈസിലുള്ള കട്ടിലും ബെഡും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 9,900 രൂപക്കാണ്. ഇത് നിങ്ങൾക്ക് ക്യൂൻ സൈസിലുള്ള കട്ടിൽ മാത്രമാണെങ്കിൽ 5,900-നും കിട്ടും കേട്ടോ. ആ മക്കളെ, ഈ 2 ഡോർ ബെഡ്റൂം സെറ്റിന് വെറും 19,900 ആണ് കിട്ടുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആണ്. നമുക്ക് കളറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ഈ ഒരു 3 ഡോർ ബെഡ്റൂം സെറ്റിന് വരുന്നത് 24,900 രൂപ മാത്രം.
ഈ ഒരു 2 ഡോർ അൽമാരക്ക് വരുന്നത് എത്രയാണെന്നറിയോ? വെറും 5,900 രൂപയാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. അപ്പം മക്കളെ, ഈ 3 ഡോർ അൽമാരക്ക് വരുന്നത് വെറും 9,900 രൂപയാണ് കേട്ടോ. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മക്കളെ, വുഡൻ ബെഡ്റൂം സെറ്റും അവൈലബിൾ ആണ്. നമുക്ക് അലമാരയും കട്ടിലും അതുപോലെ നേരത്തെ ഡ്രസ്സിങ് ടേബിള് പിന്നെ ചെറിയൊരു കുഞ്ഞു ടേബിളും അവൈലബിൾ ആണ്. മക്കളെ, ഈ ഒരു ഡ്രസ്സിങ് ടേബിളിന് വരുന്നത് വെറും 3,500 രൂപയുള്ളൂ കേട്ടോ.
ഫർണിച്ചറിൻ്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ ഇത്. EMI സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് വുഡന്റെ ചെയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1,250 രൂപക്കാണ് കേട്ടോ. അത് ഈ വുഡനിൽ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 16,900 രൂപക്കാണ് കേട്ടോ. 6 ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ സെറ്റ് ഉണ്ട്. ഈ വുഡന്റെ സെറ്റിക്ക് വരുന്നത് വെറും 16,900 രൂപയാണ് കേട്ടോ.
പല കളറിലും മോഡലുമുള്ള കർട്ടൻസുകൾ അവൈലബിൾ ആണ്. ദിവാൻ കോട്ടുകൾക്കൊക്കെ വെറും 3900 മാത്രം. ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് നിങ്ങൾക്ക് 3900-ന് കിട്ടും കേട്ടോ. 15,900 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് നിങ്ങൾക്കിനി 11,900-ന് കിട്ടും കേട്ടോ.
അപ്പം 50,000 രൂപ വരുന്ന ഈ ഒരു സോഫ സെറ്റിന് വരുന്നത് വെറും 35,900 രൂപക്കാണ് നമുക്ക് നിലമ്പൂർ എംപോറിയത്തിൽ കിട്ടുന്നത്. ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റിന് വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് 35,900 രൂപയാണ് കേട്ടോ. അപ്പോൾ 35,900 രൂപ മുതൽ തന്നെ നമുക്ക് ഇതുപോലുള്ള പ്രീമിയം ബെഡ്റൂം സെറ്റൊക്കെ അവൈലബിൾ ആണ്.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല കിഡിലൻ മോഡലിലുള്ള ബെഡ്റൂം സെറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അത് നമുക്ക് ഇഷ്ടമുള്ള കളറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാം. കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോഫ സെറ്റുകൾ അവൈലബിൾ ആണ്. നമ്മുടെ കോർണർ സോഫകളൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറിന് ഇവർ ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കുറഞ്ഞ റേറ്റിന് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത്രയും ഓഫറിലാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾ ദൂരമുള്ളവരാണെങ്കിൽ ഇവരായിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതാ ഈ ഒരു ഊഞ്ഞാൽ സെറ്റ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഇവർ ഈ ഊഞ്ഞാലൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഡൈനിങ് ടേബിൾസുകളും ചെയേഴ്സുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നിലമ്പൂർ എംപോറിയത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എടവണ്ണ പത്തപ്പിരിയം, അതായത് മഞ്ചേരി റോഡിലുള്ള പത്തപ്പിരിയത്താണ് കേട്ടോ.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരുപാട് സോഫ സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മക്കളെ, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. ഓഫർ തീരും മുന്നേ നമ്മുടെ എടവണ്ണ പത്തപ്പിരിയത്തുള്ള നിലമ്പൂർ എംപോറിയത്തിലേക്ക് വന്നോളൂ. നിങ്ങൾക്ക് EMI സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്.